നമസ്കാരം, ഏവർക്കും ഈ ബാച്ചിലറിൻ്റെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് കേരളത്തിൻ്റെ സമുദ്രനിധിയായ നെത്തോലിയുടെ മാസ്മരിക രൂപാന്തരമാണ്. ആദ്യം നമ്മുടെ പ്രിയപ്പെട്ട നെത്തോലി മീനിൽ രുചികരമായ മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, കായം, ഗരം മസാല, ഉപ്പ്, മൈദ, കുരുമുളക് എന്നിവ ഒന്നിച്ച് ചേർത്ത് മസാലയിൽ കുളിപ്പിക്കുന്നു. ശേഷം ആ മസാല പുരട്ടി മീനെ ഫ്രിഡ്ജിൽ 30 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കുന്നു. 30 മിനിറ്റ് മാരിനേഷൻ കഴിഞ്ഞ് ഒരു ചെറിയ പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കണം. എന്നിട്ട് നമ്മുടെ ദിവ്യ മാരിനേഷനിൽ മുങ്ങിക്കുളിച്ച നെത്തോലി ചൂടായ എണ്ണയിലേക്ക് പതിയെ പകർന്നു നൽകണം. ഓ, ആ ശബ്ദം കേൾക്കും. പാനിലെ എണ്ണയുടെ സംഗീതത്തോടൊപ്പം നമ്മുടെ നെത്തോലി ചുവന്ന സ്വർണ്ണ നിറത്തിൽ നൃത്തം ചെയ്യുന്നു. ഇരുവശവും രാജകീയ ചുവപ്പ് നിറമാകുമ്പോൾ ആ സുവർണ്ണ ഭംഗിയിൽ പച്ചപ്പെട്ടെന്ന പോലെ പശ്ചാത്തല സംഗീതമായി ധാരാളം കറിവേപ്പില കൂടി വിതറുന്നു. ഇവയെല്ലാം കൂടി മൊരിഞ്ഞ് പാകമാകുമ്പോൾ കോരിയെടുത്ത് ചുടുചോറിനോടൊപ്പം ഈ സ്വാദിനെ ആസ്വദിച്ചു നോക്കണം. നിങ്ങളുടെ നാവിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്തു വരുന്ന ആ ശബ്ദം മാത്രമായിരിക്കും നിങ്ങളുടെ പ്രതികരണം. നന്ദി, നമസ്കാരം.